Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് മന്നത്ത് പത്മനാഭൻ എന്ന് പറയുന്ന നവോത്ഥാന നായകനെ കുറിച്ചാണ്. ക്ലാസ്സിലേക്ക് കടക്കാട്ടോ. മന്നത്ത് പത്മനാഭനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടം ഏതാണെന്ന് ചോദിച്ചാൽ 1878 മുതൽ 1970 വരെയാണ് അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടം. അപ്പൊ അദ്ദേഹം ജനിച്ചത് എന്നായിരിക്കും? 1878-നായിരിക്കും അദ്ദേഹം ജനിച്ചിട്ടുണ്ടാവുക. 1878 ജാനുവരി 2-നാണ് ജനിച്ചത്. ഈ ജാനുവരി 2-ന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ജാനുവരി 2 2014 മുതൽ പൊതു അവധിയാണ് മന്നം ജയന്തി എന്ന പേരില്. അപ്പൊ അത് ഓർക്കണം. 1878 മുതൽ 1970 വരെയുള്ള കാലഘട്ടത്തില് കേരളത്തിൽ ജീവിച്ചിരുന്ന നവോത്ഥാന നായകനാണ് മന്നത്ത് പത്മനാഭൻ. 1878 ജാനുവരി 2-നാണ് അദ്ദേഹം ജനിക്കുന്നത്. 2014 മുതൽ ജാനുവരി 2 കേരള സർക്കാർ എന്തായിട്ടാണ് ഒരു പൊതു അവധിയായിട്ട് കൊടുത്തേക്കാണ് മന്നം ജയന്തി എന്ന് പറഞ്ഞിട്ട്. ഇനി ഇദ്ദേഹത്തിന്റെ പിതാവും അതുപോലെ തന്നെ മാതാവിനെ കുറിച്ചൊക്കെ നമുക്ക് പഠിക്കണം. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈശ്വരൻ നമ്പൂതിരി എന്നാണ് പിതാവിന്റെ പേര്. അമ്മയുടെ പേരെന്താന്ന് ചോദിച്ചാൽ പാർവതി അമ്മ. അപ്പൊ ഈശ്വരൻ നമ്പൂതിരിയുടെയും പാർവതി അമ്മയുടെയും മകനായി 1878 ജാനുവരി 2-ന് കോട്ടയം ജില്ലയിലെ പെരുന്ന എന്ന് പറയുന്ന സ്ഥലത്താണ് ആര് ജനിക്കണേ? മന്നത്ത് പത്മനാഭൻ ജനിക്കണേ. ഓർത്തു വയ്ക്കുക. ഇദ്ദേഹത്തെ പൊതുവായിട്ട് വിളിക്കുന്ന ഒരു പേര് എന്താണ്? കേരളത്തിന്റെ എന്താ വിളിക്കണേ? മദൻ മോഹൻ മാളവ്യ. കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. അദ്ദേഹത്തെ കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സർദാർ KM പണിക്കരാണ്. ആരാണ് വിശേഷിപ്പിച്ചത്? സർദാർ KM Panicker. അപ്പൊ മന്നത്ത് പത്മനാഭനെ കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സർദാർ KM Panicker. 1878 മുതൽ 1970 വരെയുള്ള കാലഘട്ടത്തിൽ കേരളത്തിൽ ജീവിച്ചിരുന്ന നവോത്ഥാന നായകനാണ് മന്നത്ത് പത്മനാഭൻ. 1878 ജാനുവരി 2-നാണ് അദ്ദേഹം ജനിക്കുന്നത്. കോട്ടയം ജില്ലയിലെ പെരുന്നയിലാണ് ജനിക്കുന്നത്. ഈശ്വരൻ നമ്പൂതിരിയുടെയും പാർവതിയമ്മയുടെയും മകനായിട്ടാണ് ജനിക്കുന്നത്. അപ്പൊ പിതാവ് ഈശ്വരൻ നമ്പൂതിരി, അതുപോലെ തന്നെ മാതാവ് പാർവതിയമ്മ. പെരുന്നയിൽ ജനിച്ചു. 2014 മുതൽ ജാനുവരി 2 അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ കേരള ഗവൺമെന്റ് മന്നം ജയന്തിയായിട്ട് പൊതു അവധി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇനി കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്ന സർദാർ എന്നറിയപ്പെടുന്നത് മന്നത്ത് പത്മനാഭനാണ്. അദ്ദേഹത്തെ അങ്ങനെ വിശേഷിപ്പിച്ചത് സർദാർ KM പണിക്കരാണ്. ഇനി മന്നത്ത് പത്മനാഭനുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമുക്ക് പഠിക്കാണ്ട് വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സംഘടനയാണ് NSS. NSSനെ കുറിച്ച് പറയുമ്പോൾ എന്താ നമുക്ക് പഠിക്കണ്ടേ? NSS എന്നാ രൂപീകരിച്ചെന്ന് പഠിക്കണം. 1914 ഒക്ടോബർ 31-നാണ് NSS രൂപീകരിക്കുന്നത്. NSS രൂപീകരിച്ചപ്പോൾ NSSന്റെ പേര് NSS എന്നായിരുന്നില്ല, എന്തായിരുന്നു? നായർ ഭൃത്യജനസംഘം. അപ്പൊ നായർ ഭൃത്യജനസംഘം എന്ന പേരിൽ 1914 ഒക്ടോബർ 31-ന് രൂപീകൃതമായിട്ടുള്ള സംഘടനയാണ് NSS. Nair ഭൃത്യജന സംഘം എന്ന് NSSന് പേര് നൽകിയത് ആരാണ്? കെ കണ്ണൻ നായർ ആണ്. ആരാണ്? കെ കണ്ണൻ നായർ. നായർ ഭൃത്യജന സംഘം എന്ന NSSന് പേര് നൽകിയ ആൾ ആരാണ്? കെ കണ്ണൻ നായരാണ് എന്ന് ഓർത്തു വെക്കുക. ഇനി അടുത്തത് നോക്കിയേ, ഇനി NSS എന്ന പേര് എന്നായേ നായർ ഭൃത്യജന സംഘം എന്ന് മാറി NSS ആയത് എന്നാണ്? 1915 ജൂലൈ 11 അതിന്റെ പേര് NSS എന്ന് തന്നെയായി. നായർ ഭൃത്യജന സംഘം എന്ന് മാറി NSS ആയി. NSS എന്ന പേര് അതിന് നൽകിയത് പരമുപിള്ള എന്ന് പറയുന്ന വ്യക്തിയാണ്. NSS എന്ന പേര് നൽകിയത് പരമുപിള്ളയാണ്. അപ്പൊ നായർ ഭൃത്യജന സംഘം എന്നാണ് NSSന്റെ ആദ്യകാല നാമമെങ്കിൽ NSS വേറെ ഒന്ന് രണ്ട് പേരുകളിലും കൂടി അറിയപ്പെട്ടിരുന്നു. എന്താണ് NSS അറിയപ്പെട്ടിരുന്ന മറ്റു പേരുകൾ? ഒന്ന് മലയാളി സഭ, ഒന്ന് മലയാളി സഭ. അടുത്തത് കേരള നായർ സഭ, അടുത്തത് കേരള നായർ സഭ. അപ്പൊ ഇത്രയൊന്ന് പറഞ്ഞേ. 1914 ഒക്ടോബർ 31-ന്, 1914 ഒക്ടോബർ 31-ന് NSS രൂപീകരിച്ചു. NSS രൂപീകരിച്ചത് എന്തിന്റെ മാതൃകയിലാണ്? സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ, അത് പറയാൻ വിട്ടുപോയതാണ്. അതായത് ഗോപാലകൃഷ്ണ ഗോഖലെയുടെ സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ മന്നത്ത് പത്മനാഭൻ രൂപീകരിച്ച സംഘടനയാണ് NSS. 1914 October 31-നാണ് രൂപീകരിച്ചത്. രൂപീകരിച്ചപ്പോൾ അതിന്റെ പേര് നായർ ഭൃത്യജന സംഘം എന്നായിരുന്നു. നായർ ഭൃത്യജന സംഘം എന്ന NSSന് പേര് നൽകിയത് കെ കണ്ണൻ നായരാണ്. 1915 ജൂലൈ 11 NSS എന്നതിന് പേര് കിട്ടി. NSS എന്ന പേര് ആ സംഘടനയ്ക്ക് നിർദ്ദേശിച്ചത് പരമുപിള്ള എന്ന് പറയുന്ന വ്യക്തിയാണ്. ആരാണ്? പരമുപിള്ള. ഇനി NSS Nair ഭൃത്യജന സംഘം എന്ന പേര് കൂടാതെ മലയാളി സഭ, കേരള നായർ സഭ എന്നീ പേരുകളിലും കൂടി അറിയപ്പെടുന്നു എന്നോർത്തു വയ്ക്കുക. അപ്പൊ എന്തിന്റെ മാതൃകയിലാണ് NSS രൂപീകരിച്ചത് എന്നാ പറയുന്നത്?
എന്തിന്റെ മാതൃകയിലാണ്? സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിലാണ്. ഇനി NSSനെ കുറിച്ച് പറയുമ്പോൾ NSSന്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? ആരാണ് NSSന്റെ ആദ്യത്തെ പ്രസിഡന്റ് എന്നറിയപ്പെടുന്നത്? NSSന്റെ ആദ്യത്തെ പ്രസിഡന്റിന്റെ പേര് കെ കേളപ്പനാണ്. കെ കേളപ്പൻ NSSന്റെ ആദ്യത്തെ പ്രസിഡന്റ് ആണ്. ആദ്യത്തെ സെക്രട്ടറി, NSSന്റെ ആദ്യത്തെ സെക്രട്ടറി ആരാണ്? മന്നത്ത് പത്മനാഭൻ തന്നെയാണ് ആദ്യത്തെ സെക്രട്ടറി. NSSന്റെ ആദ്യത്തെ പ്രസിഡന്റ് കെ കേളപ്പൻ, ആദ്യ സെക്രട്ടറി മന്നത്ത് പത്മനാഭൻ. NSSന് ഒരു മുഖപത്രമുണ്ടായിരുന്നു. NSSന്റെ മുഖപത്രത്തിന്റെ പേര് എന്താണ്? NSSന്റെ മുഖപത്രത്തിന്റെ പേര് സർവീസസ് എന്നാണ്. 1919-ലാണ് സർവീസസ് പുറത്തിറങ്ങിയത്. സർവീസസ് പുറത്തിറങ്ങിയത് എവിടെ നിന്ന്? കറുകച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന്. 1919-ൽ കറുകച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് പുറത്തിറങ്ങിയ NSSന്റെ മുഖപത്രത്തിന്റെ പേര് എന്താണ്? സർവീസസ് എന്നാണ്. ഇനി NSSന് സ്വന്തമായിട്ട് ആദ്യമായിട്ട് NSS ഒരു കരയോഗം, NSSന്റെ ആദ്യത്തെ കരയോഗം സംഘടിപ്പിച്ചത് ഏതാണ്? അറിയാം, നമുക്കറിയപ്പോ ധാരാളം കരയോഗങ്ങൾ NSSൽ ഉണ്ട് അല്ലെ? അപ്പൊ NSSന്റെ ആദ്യത്തെ കരയോഗം സംഘടിപ്പിച്ചത് പത്തനംതിട്ട ജില്ലയിലാണ്. എവിടെയാണ്? തട്ടയിൽ എന്ന് പറയുന്ന സ്ഥലത്ത്. പത്തനംതിട്ട ജില്ലയിലെ തട്ടയിൽ NSSന്റെ ആദ്യത്തെ കരയോഗം സംഘടിപ്പിച്ചു. NSS ആദ്യമായിട്ട് ഒരു സ്കൂൾ, ഇപ്പൊ ധാരാളം NSSനും SNDPക്കൊക്കെ സ്കൂൾ ഉണ്ട് എന്ന് നമുക്കറിയാം. NSSന്റെ ആദ്യത്തെ സ്കൂൾ എവിടെയാ സ്ഥാപിച്ചത്? കറുകച്ചാലിലാണ്. NSSന്റെ ആദ്യത്തെ സ്കൂൾ കറുകച്ചാലിലാണ്. അതിന്റെ പ്രത്യേകത, കറുകച്ചാലിലെ NSSന്റെ സ്കൂളിന്റെ ആദ്യത്തെ ഹെഡ് മാസ്റ്റർ കെ കേളപ്പനായിരുന്നു. ആരായിരുന്നു? കെ കേളപ്പനായിരുന്നു. ഇനി NSS ആദ്യമായിട്ട് ഒരു കോളേജ് തുടങ്ങി. NSS ആദ്യമായിട്ട് എവിടെ കോളേജ് തുടങ്ങി? NSS തുടങ്ങിയ കോളേജ് ചങ്ങനാശ്ശേരിയാണ്. NSSന്റെ കോളേജ് എവിടെയാണ്? ചങ്ങനാശ്ശേരിയിലാണ് NSSന്റെ ആദ്യത്തെ കോളേജ്, കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിൽ. NSSന്റെ ആദ്യത്തെ ആശുപത്രി ആരംഭിച്ചത് എവിടെയാണ്? NSSന്റെ ആദ്യത്തെ ആശുപത്രി വന്നത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പന്തളത്താണ്. എവിടെയാണ്? പത്തനംതിട്ട ജില്ലയിൽ പന്തളത്താണ് NSSന്റെ ആദ്യത്തെ ആശുപത്രി. NSS ഒരു രാഷ്ട്രീയ പാർട്ടി ആരംഭിച്ചു. NSSന്റെ രാഷ്ട്രീയ പാർട്ടി ഏതാണ്? ഏതാണ്? NDP, National Democratic Party. NSSന്റെ പാർട്ടിയുടെ പേര് നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടി എന്നാണ്. ഇനി NSSന്റെ ഉൽപ്പന്ന പിരിവിന് വീട് വീടാന്തരം കയറി ഇറങ്ങാനായിട്ട് ഒരു ഗാനം രചിക്കുകയുണ്ടായി. ആ ഗാനം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഏതാണ്? അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി എന്ന് പറയുന്നതാണ് ആ ഗാനം. അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി എന്ന് പറയുന്ന ആ ഗാനം രചിച്ചത് ആരാണ്? വളരെ പ്രധാനമാണ്, ചോദിച്ചിട്ടുള്ള ആളാണ് KP Raman Pillai.
അപ്പൊ KP രാമൻപിള്ളയാണ് അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി എന്ന് പറയുന്ന NSSന്റെ പ്രാർത്ഥനാ ഗീതം രചിച്ചത്. NSS ഉൽപ്പന്ന പിരിവിന് വീട് വീടാന്തരം കയറിയിറങ്ങാൻ രചിച്ച പ്രാർത്ഥനാ ഗാനത്തിന്റെ പേരാണ് അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുങ്ങി, അല്ലെങ്കിൽ ആ പ്രാർത്ഥനാ ഗാനമാണ് അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുങ്ങി എന്നുള്ളത്. അത് രചിച്ചത് ആരാണെന്നാ പറയുന്നത് നമ്മള്? KP Raman Pillai. അപ്പൊ ഇത്രയും ഒന്ന് പറഞ്ഞിട്ട് അടുത്ത ഭാഗത്തേക്ക് പോവാം. 1878 മുതൽ 1970 വരെ കേരളത്തിൽ ജീവിച്ചിരുന്ന നവോത്ഥാന നായകനാണ് അല്ലെങ്കിൽ സാമൂഹിക പരിഷ്കർത്താവാണ് മന്നത്ത് പത്മനാഭൻ. അദ്ദേഹം 1878 ജാനുവരി 2-ന് കോട്ടയം ജില്ലയിലെ പെരുന്ന എന്ന് പറയുന്ന സ്ഥലത്ത് ഈശ്വരൻ നമ്പൂതിരിയുടെയും പാർവതിയമ്മയുടെയും മകനായി ജനിക്കുന്നു. ഇനി ജാനുവരി 2, 2014 മുതൽ കേരള സർക്കാർ മന്നം ജയന്തിയായിട്ട് പ്രഖ്യാപിച്ചു. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നത് മന്നത്ത് പത്മനാഭനാണ്. സർദാർ KM പണിക്കരാണ് അദ്ദേഹത്തെ അങ്ങനെ വിശേഷിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഓർഗനൈസേഷനാണ് NSS. 1914 October 31-ന് ചങ്ങനാശ്ശേരിയിലെ പെരുന്നയിലാണ് എന്ത് സ്ഥാപിക്കുന്നത്? NSS സ്ഥാപിക്കുന്നത്. NSSന്റെ ആസ്ഥാനം പെരുന്നയാണ്. NSS രൂപീകരിച്ച സമയത്ത് അതിന്റെ പേര് നായർ ഭൃത്യജന സംഘം എന്നായിരുന്നു. K Kannan നായരാണ് നായർ ഭൃത്യജന സംഘം എന്ന പേര് നൽകിയത്. അതിനുശേഷം 1915 ജൂലൈ 11 ആയപ്പോൾ NSS എന്ന പേര് കിട്ടി. NSS എന്ന പേര് ആ സംഘടനയ്ക്ക് നിർദ്ദേശിച്ചത് പരമു പിള്ളയാണ്. നായർ ഭൃത്യജന സംഘം, NSS എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ സംഘടന മുൻപ് മലയാളി സഭ, കേരള നായർ സഭ എന്നീ പേരുകളിലും കൂടി അറിയപ്പെട്ടിരുന്നു. NSSന്റെ ആദ്യത്തെ പ്രസിഡന്റ് K Kelappan, ആദ്യ സെക്രട്ടറി മന്നത്ത്. NSSന്റെ മുഖപത്രം സർവീസസ് ആണ്. സർവീസസ് എന്ന മുഖപത്രം 1919 കറുകച്ചാലിൽ നിന്നാണ് ആദ്യമായിട്ട് പുറത്തിറങ്ങിയത്. NSSന്റെ ആദ്യത്തെ കരയോഗം സംഘടിപ്പിച്ചത് പത്തനംതിട്ട ജില്ലയിലെ തട്ടയിൽ എന്ന സ്ഥലത്ത്. NSS ആദ്യമായി സ്കൂൾ ആരംഭിച്ചത് കറുകച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്ത്. K Kelappan ഇതിന്റെ ആദ്യത്തെ ഹെഡ് മാസ്റ്റർ. NSSന്റെ ആദ്യത്തെ കോളേജ് ചങ്ങനാശ്ശേരി. NSSന്റെ ആദ്യ ആശുപത്രി പന്തളം. NSS ആരംഭിച്ച രാഷ്ട്രീയ party national democratic party. NSSന്റെ ഉൽപ്പന്ന പിരിവിനായി വീട് വീടാന്തരം കയറിയിറങ്ങാൻ രചിച്ച പ്രാർത്ഥനാ ഗാനമാണ് അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി. ആ ഗാനം രചിച്ചതാരാണ്? ആരാണ്? KP Raman പിള്ളയാണ് ആ ഗാനം രചിച്ചത്. ഇത്രയും കാര്യം കൃത്യമായി എന്ന് വിചാരിക്കുന്നു. ഇനി ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ, മന്നത്ത് പത്മനാഭനുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഒന്ന്, താലികെട്ട് കല്യാണം. നമുക്കെല്ലാവർക്കും അറിയുന്ന പണ്ട് കാലത്ത്, ഇപ്പോഴും ഇല്ല എന്നല്ല, താലികെട്ട് കല്യാണം. അതുപോലെ തന്നെ ശൈശവ വിവാഹം. ശൈശവ വിവാഹം ഇതിനെതിരെ പ്രവർത്തിച്ചിരുന്ന നവോത്ഥാന നായകൻ അല്ലെങ്കിൽ സാമൂഹിക പരിഷ്കർത്താവ്. അതുപോലെ തന്നെ BBC channel അല്ലെ, നമ്മൾ കേട്ടിട്ടുണ്ട്. BBC-യില് ആദ്യമായിട്ട് മലയാളത്തിൽ പ്രസംഗിച്ച നവോത്ഥാന നായകൻ. BBC-യില് ആദ്യമായിട്ട് മലയാളത്തിൽ പ്രസംഗിച്ചതും ഇദ്ദേഹം തന്നെയാണ്, ശ്രദ്ധിച്ചു വെക്കണം. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട രണ്ട് ജാഥകൾ നമുക്ക് പഠിക്കാണ്ട്. ഒന്ന് സവർണ ജാഥ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. മന്നത്ത് പത്മനാഭൻ ഒന്നുകിൽ ചോദിക്കാം സവർണ ജാഥ നയിച്ചതാരാന്ന് ചോദിക്കാം, നയിച്ചത് മന്നത്ത് പത്മനാഭൻ. അല്ലെങ്കിൽ വൈക്കം സത്യാഗ്രഹവുമായി സവർണ ജാഥ നയിച്ചത് ആരെന്ന് ചോദിക്കാം, മന്നത്ത് പത്മനാഭൻ. അല്ലെങ്കിൽ മന്നത്ത് പത്മനാഭൻ സവർണ ജാഥ നയിച്ചത് എവിടുന്ന് തൊട്ട് എവിടം വരെ എന്ന് ചോദിക്കാം, വൈക്കം മുതൽ തിരുവനന്തപുരം വരെ. അപ്പൊ വൈക്കം മുതൽ തിരുവനന്തപുരം വരെ സവർണ ജാഥ നടത്തി ആര്? മന്നത്ത് പത്മനാഭൻ. ഇനി മന്നത്ത് പത്മനാഭനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അടുത്ത പ്രധാനപ്പെട്ട ജാഥ ജീവശിഖ ജാഥ. ജാഥയുടെ പേര് ജീവശിഖ ജാഥ. എവിടുന്നൊട്ട് എവിടം വരെയാണ് അദ്ദേഹം ജീവശിഖ ജാഥ നയിച്ചത്? അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ എന്ത് നയിച്ചു? ജീവശിഖ ജാഥ നയിച്ചു. എന്തുമായിട്ട് റിലേറ്റഡ് ആയിട്ട്? വിമോചന സമരവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ വിമോചന സമരവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ജീവശിഖ ജാഥ നയിച്ചു. വിമോചന സമരത്തിന്റെ നേതാവ് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ആരിന്റെ പേരെന്നെ പറയും നമ്മള്? നമ്മുടെ മന്നത്ത് പത്മനാഭന്റെ പേര് തന്നെ പറയും. ഇനി അടുത്തത് നോക്കി, ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ, ഗുരുവായൂർ സത്യാഗ്രഹം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത്തരം ഹിസ്റ്ററിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇവിടെ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാത്ത, അതിന്റെ ഓൾറെഡി ക്ലാസ് നമ്മൾ മുൻപ് പല പ്രാവശ്യമായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി വീണ്ടും നിങ്ങൾക്ക് ലാസ്റ്റ് ഗ്രേഡിന് വേണ്ടിയിട്ട് വീണ്ടും അത് അപ്ലോഡ് ചെയ്യും. അപ്പൊ അത് പറഞ്ഞ് നമ്മൾ ക്ലാസ് നീട്ടിക്കൊണ്ട് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ പ്രസിഡന്റ് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ആരുടെ പേരാ പറയണ്ടേ? മന്നത്ത് പത്മനാഭന്റെ പേര് തന്നെയാ പറയണ്ടേ. ഇനി മന്നത്ത് പത്മനാഭനുമായി ബന്ധപ്പെട്ട് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു പ്രസംഗമുണ്ട്. ആലപ്പുഴ ജില്ലയിൽ മുതുകുളം എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹം നടത്തിയ പ്രസംഗമാണ്. അത് തിരുവിതാംകൂറിലെ ഉത്തരവാദ പ്രക്ഷോഭ സമരവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് 1947-ലാണ് അദ്ദേഹം മുതുകുളം പ്രസംഗം നടത്തുന്നത്. അപ്പൊ 1947-ലാണ് മുതുകുളം പ്രസംഗം നടത്തുന്നത്. മുതുകുളം പ്രസംഗം നടത്തിയത് ആരെന്ന് ചോദിച്ചാൽ മന്നത്ത് പത്മനാഭനാണ്. എന്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ് മന്നത്ത് പത്മനാഭൻ മുതുകുളം പ്രസംഗം നടത്തുന്നത്? ഉത്തരവാദിത്ത പ്രക്ഷോഭ സമരവുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ്. ഇനി ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു വർഷം 1921. നമുക്കറിയാം പല എന്താ പറയാ നവോത്ഥാന നായകന്മാരും ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായത് ഏത് വർഷ ഏത് വർഷാന്ന് ചോദിക്കാറുണ്ട് ഇല്ലേ? അപ്പൊ ശ്രീമൂലം പ്രജാസഭയിൽ നമ്മുടെ നവോത്ഥാന നായകനായിട്ടുള്ള മന്നത്ത് പത്മനാഭൻ അംഗമായത് 1921 ഇനി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലി ഉണ്ട്. കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ ആദ്യ വനിത ആരെന്നാ ചോദിക്കണേച്ചാ നമ്മൾ ഇവരുടെ പേരാ പറയണ്ടേ? തൊട്ടക്കാട്ട് മാധവിയമ്മ. തൊട്ടക്കാട്ട് മാധവിയമ്മ. ആരാ തൊട്ടക്കാട്ട് മാധവിയമ്മ? നമ്മുടെ മന്നത്ത് പത്മനാഭന്റെ ഭാര്യയുടെ പേരാണ്. അപ്പൊ 1921-ൽ ശ്രീമൂലം പ്രജാസഭയിൽ മന്നത്ത് പത്മനാഭൻ അംഗമാകുന്നു. കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ തൊട്ടക്കാട്ട് മാധവിയമ്മ അംഗമാവുന്നു. തൊട്ടക്കാട്ട് മാധവിയമ്മ കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ ആദ്യത്തെ വനിത എന്ന് പറയുന്ന ബഹുമതിയും അവർക്ക് തന്നെയാണ്. ഇനി ഇദ്ദേഹം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, കൊച്ചി ദേവസ്വം ബോർഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ദേവസ്വം ബോർഡ് പരീക്ഷകളൊക്കെ നമ്മൾ എഴുതുന്നുണ്ട് ഇല്ലേ? ആ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യത്തെ പ്രസിഡന്റ് പദവിയും ആരെന്നെയാണ്? മന്നത്ത് തന്നെയാണ്. 1949-ലാണ് അത്രേ അദ്ദേഹം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആയത്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും കൂടെ നമുക്കൊന്ന് പഠിച്ചാലോ? താലികെട്ട് കല്യാണത്തിനെതിരെ, ശൈശവ വിവാഹത്തിനെതിരെയൊക്കെ പ്രവർത്തിച്ച സാമൂഹിക പരിഷ്കർത്താവ് മന്നത്ത് പത്മനാഭൻ. BBC-യിൽ ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ച സാമൂഹിക പരിഷ്കർത്താവ് മന്നത്ത് പത്മനാഭൻ. സവർണജാഥയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വൈക്കം മുതൽ സവർണജാഥ നയിച്ചു. വൈക്കം മുതൽ തിരുവനന്തപുരം വരെ സവർണജാഥ നയിക്കുന്നു. അതുപോലെ തന്നെ അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ ജീവശിഖാ ജാഥ നയിക്കുന്നു. ഇതിന്റെയൊക്കെ നേതാവ് ആരാണ്? മന്നത്ത് പത്മനാഭൻ. ജീവശിഖാ ജാഥ, സവർണ ജാഥ ഒക്കെ നയിച്ചത് മന്നത്ത് പത്മനാഭൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭൻ. വളരെ പ്രശസ്തമായിട്ടുള്ള മുതുകുളം പ്രസംഗം 1947-ൽ നടത്തിയത് മന്നത്ത് പത്മനാഭൻ. 1921-ൽ ശ്രീമൂലം പ്രജാസഭയിലേക്ക് അംഗമായത് മന്നത്ത് പത്മനാഭൻ. കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് ആദ്യമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വനിത തൊട്ടക്കാട്ട് മാധവിയമ്മ, അവര് മന്നത്ത് പത്മനാഭന്റെ ഭാര്യയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യത്തെ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭനാണ്. 1949-ലാണ് മന്നത്ത് പത്മനാഭൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുന്നത്. ഇനി 1959 മന്നത്ത് പത്മനാഭനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഭാരത കേസരി എന്ന് പറയുന്ന ബഹുമതി അദ്ദേഹത്തിന് കിട്ടാണ്. അപ്പൊ ഭാരത കേസരി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നതും മന്നത്ത് പത്മനാഭനാണ്. 1959-ൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൽ നിന്ന് ഭാരത കേസരി എന്ന ബഹുമതി സ്വീകരിച്ചതാരാണ്? മന്നത്ത് പത്മനാഭനാണ്. 1966-ല് ഇദ്ദേഹത്തിന് പത്മഭൂഷണം ലഭിക്കുകയുണ്ടായി. അപ്പൊ മോശം ആളല്ല അല്ലെ? 1966-ൽ പത്മഭൂഷൺ, 1959-ൽ ഭാരത കേസരി ഒക്കെ ആർക്ക് ലഭിച്ചു? ഇദ്ദേഹത്തിന് ലഭിച്ചു. ഇനി മരണശേഷമുള്ള ഒരു കാര്യമാണ്, അതും കൂടെ ഞാൻ ഇവിടെ പറയാണ്. 1989-ല് അദ്ദേഹം തപാൽ സ്റ്റാമ്പിലും പ്രത്യക്ഷപ്പെടുന്നു എന്നോർത്തു വയ്ക്കുക. അപ്പൊ 1959-ൽ ഭാരത കേസരി ബഹുമതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൽ നിന്ന് സ്വീകരിക്കുന്നു. 1966-ൽ പത്മഭൂഷൺ ബഹുമതി കിട്ടുന്നു. ഈ ഭാരത കേസരി ബഹുമതി സ്വീകരിച്ചതിന് ശേഷം ഭാരത കേസരി എന്ന അപരനാമത്തിലും അദ്ദേഹം അറിയപ്പെടുന്നു. 1989-ൽ സ്റ്റാമ്പിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നു. ഇനി അടുത്തത് 1950-ല് മന്നത്ത് പത്മനാഭനും അതുപോലെ തന്നെ ആർ ശങ്കറും, നമ്മുടെ മുഖ്യമന്ത്രി ആർ ശങ്കർ കേട്ടിട്ടുണ്ടാവും അല്ലേ? അവര് രണ്ടുപേരും കൂടി ഒരു പാർട്ടി രൂപീകരിക്കുന്നു. ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടി എന്നാണ് ഇതിന്റെ പേര്. 1950-ൽ മന്നത്തും ആർ ശങ്കറും ചേർന്ന് രൂപീകരിക്കുന്ന പാർട്ടിയാണ് ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടി. 1951-ല് ഈ മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ചേർന്ന് രൂപീകരിച്ച ഒരു സംഘടനയുടെ പേര് ആണ് ഹിന്ദു മഹാമണ്ഡലം. അപ്പോ മന്നത്തും ആർ ശങ്കറും ചേർന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു സംഘടനയും രൂപീകരിക്കുന്നു. മന്നത്തും ആർ ശങ്കറും ചേർന്ന് രൂപീകരിക്കുന്ന സംഘടന ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടി, സോറി, മന്നത്തും ആർ ശങ്കറും ചേർന്ന് രൂപീകരിച്ച പാർട്ടി ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടി രൂപീകരിച്ച വർഷം 1950. മന്നത്തും ആർ ശങ്കറും ചേർന്ന് രൂപീകരിച്ച സംഘടന ഹിന്ദു മഹാമണ്ഡലം രൂപീകരിച്ച വർഷം 1951. അത് രണ്ടും ഇടയിൽ വിട്ടുപോയതാണ്. 50-ൽ എന്താണ് ഒരു ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടി എന്ന പാർട്ടിയും 51-ൽ ഹിന്ദു മഹാമണ്ഡലവും. അതിനുശേഷം 59-ൽ ഭാരതകേസരി, 66-ൽ പത്മഭൂഷൺ, 89-ൽ സ്റ്റാമ്പിൽ വന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ മരണം, ജീവിത കാലഘട്ടം നമ്മൾ പറഞ്ഞതാണ്. അപ്പൊ 1970 ഫെബ്രുവരി 25-ന് അദ്ദേഹം മരണപ്പെടുകയാണ്. മരണം നടക്കുന്നത് 1970-ലാണ്. അദ്ദേഹത്തിന്റെ മെമ്മോറിയൽ, മന്നം മെമ്മോറിയൽ കാണപ്പെടുന്ന പെരുന്നയാണ് കേട്ടോ. മന്നം മെമ്മോറിയൽ പെരുന്നയാണ്. ഈ മന്നം ഒരു ഷുഗർ മില്ലുണ്ട്, കേട്ടിട്ടുണ്ടോ നിങ്ങൾ? മന്നം ഷുഗർ മില്ല് എവിടെയാന്ന് ചോദിച്ചാൽ പന്തളത്താണ് മന്നം ഷുഗർ മില്ല്. എവിടെയാണ് മന്നം ഷുഗർ മില്ല്? പന്തളത്താണ് കേട്ടോ. ഇനി അദ്ദേഹത്തിന്റെ കൃതി, അദ്ദേഹത്തിന്റെ ഒരു കൃതി പഠിച്ചേ. അദ്ദേഹത്തിന്റെ ഒരു കൃതിയുടെ പേരാണ്, അദ്ദേഹത്തിന്റെ ഒരു കൃതിയാണ് ഞങ്ങളുടെ FMS യാത്ര. എന്താണ്? ഞങ്ങളുടെ FMS യാത്ര. ഞങ്ങളുടെ FMS യാത്ര. എന്താണ് മന്നത്തിന്റെ കൃതിയുടെ പേര്? ഞങ്ങളുടെ FMS യാത്ര. എന്താ? ഞങ്ങളുടെ FMS യാത്ര. ഇനി അദ്ദേഹത്തിന്റെ ഒരു നിരൂപണ കൃതി ഉണ്ട്. അദ്ദേഹത്തിന്റെ നിരൂപണ കൃതി എന്താണ്? പഞ്ചകല്യാണി. പഞ്ചകല്യാണി. ബോർഡ് ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഇത്തിരി ബുദ്ധിമുട്ട് എനിക്ക് എഴുതാനുള്ളത്. അപ്പൊ നിങ്ങൾ ഒന്ന് സഹകരിക്കണം എന്നോട്. അപ്പൊ അദ്ദേഹത്തിന്റെ കൃതി ഞങ്ങളുടെ FMS യാത്ര. അദ്ദേഹത്തിന്റെ നിരൂപണ കൃതി ഏതാണ്? പഞ്ചകല്യാണി. ഇനി അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫി എല്ലാവർക്കും അറിയില്ലേ? എന്താ അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫി? ഓട്ടോബയോഗ്രഫി എന്താ? എന്റെ പറഞ്ഞ എന്റെ ജീവിത സ്മരണകൾ, എന്റെ ജീവിത സ്മരണകൾ, അതാണ് അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രാഫി, എന്റെ ജീവിത സ്മരണ. അപ്പൊ ഒന്ന് നോക്കിയേ നിങ്ങള്. അതായത് താലികെട്ട് കല്യാണം, ശൈശവ വിവാഹം എന്നിവയ്ക്കെതിരെ പ്രവർത്തിച്ച നവോത്ഥാന നായകൻ, BBC-യിൽ മലയാളത്തിൽ പ്രസംഗിച്ച നവോത്ഥാന നായകൻ. അദ്ദേഹവുമായി ബന്ധപ്പെട്ട രണ്ട് ജാഥകള്, ഒന്ന് സവർണ ജാഥ വൈക്കം മുതൽ തിരുവനന്തപുരം വരെ, അടുത്ത ജീവശിഖ ജാഥ അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ പ്രസിഡന്റ് പദവിയിൽ ഇരുന്നിട്ടുള്ള ആളാണ്. മുതുകുളം പ്രസംഗം നടത്തി 1947-ല്. ഈ എന്താ പറയുന്നത്, വളരെ ഇമ്പോർട്ടന്റ് ആണ് മുതുകുളം പ്രസംഗമൊക്കെ ഉത്തരവാദിത്ത ഭരണ പ്രക്ഷോഭവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് 1947. 1921-ൽ ശ്രീമൂലം പ്രജാസഭയിലേക്ക് തെരഞ്ഞെടുത്തു. 21-ല് ശ്രീമൂലം പ്രജാസഭയിലേക്ക് ഇദ്ദേഹം തെരഞ്ഞെടുത്തു. അദ്ദേഹത്തിന്റെ ഭാര്യ തൊട്ടേക്കാട്ട് മാധവി അമ്മയെ കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്കും തെരഞ്ഞെടുത്തു. ഇനി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യത്തെ പ്രസിഡന്റ് പദവിയിലെത്തിയ അദ്ദേഹം 1949. ഇനി 1950-ല് മന്നത്തും ആർ ശങ്കറും ചേർന്ന് ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടി രൂപീകരിച്ചു. 1951-ൽ മന്നത്തും ആർ ശങ്കറും ചേർന്ന് ഹിന്ദു മഹാമണ്ഡലം എന്ന് പറയുന്ന സംഘടന രൂപീകരിച്ചു. 1959-ൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ കയ്യിൽ നിന്ന് മന്നത്തിന് എന്ത് കിട്ടി? ഭാരത കേസരി എന്ന് പറയുന്ന ബഹുമതി കിട്ടി. അതിനുശേഷം അദ്ദേഹം ഭാരത കേസരി എന്നും കൂടെ അറിയപ്പെട്ടു. 1966-ൽ പത്മഭൂഷൺ ലഭിച്ചു. 1989-ൽ അദ്ദേഹം സ്റ്റാമ്പിൽ വന്നു. ഇനി 66 കഴിഞ്ഞിട്ട് 1970 ഫെബ്രുവരി 25-ന് മന്നം എവിടെയാണ് അദ്ദേഹം മന്നത്ത് പത്മനാഭൻ മരിക്കുകയാണ്. പെരുന്നയിലാണ് അദ്ദേഹത്തിന്റെ മെമ്മോറിയൽ കാണപ്പെടുന്നത്. പന്തളത്ത് അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ഷുഗർ മില്ലുണ്ട്. അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള കൃതി ഞങ്ങളുടെ FMS യാത്ര എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ നിരൂപണ കൃതി പഞ്ചകല്യാണിയാണ്. അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രാഫി എന്റെ ജീവിത സ്മരണകളാണ്. എന്താണ്? എന്റെ ജീവിത സ്മരണകളാണ്. ഇനി നമ്മൾ അദ്ദേഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് എന്താ പറയുന്നത്, വളരെ പ്രശസ്തമായിട്ടുള്ള അദ്ദേഹത്തിന്റെ രണ്ട് മൂന്ന് കോട്ട് പഠിക്കണം, അദ്ദേഹത്തിന്റെ ഉദ്ധരണികൾ പഠിക്കണം. അതിനു മുമ്പ് രണ്ട് കൃതി ഒന്ന് ഓർത്തു വെക്കുക. ഒന്ന് നോക്കിയേ, ഒന്ന് ഹേമപഞ്ചരം. എന്താണ് ഹേമപഞ്ചരം? അടുത്തത് തത്വചിന്ത. ഈ ഹേമപഞ്ചരവും തത്വചിന്തയും മന്നത്തിന്റെ കൃതിയല്ല, മന്നത്തിന്റെ വൈഫിന്റെ കൃതിയാണ്. തൊട്ടേക്കാട്ട് മാധവിയമ്മ നമ്മൾ പറഞ്ഞില്ലേ, അപ്പൊ അവരുടെ രണ്ട് കൃതികളാണ്, ഒന്ന് ഓർത്തു വെക്കുക കേട്ടോ, ഹേമപഞ്ചരവും തത്വചിന്തയും. അല്ലാണ്ട് അവരെ കുറിച്ച് ഇനി കൂടുതലായിട്ട് നമ്മൾ വേറെ പഠിക്കണില്ലല്ലോ. അപ്പൊ ഇതൊന്ന് ഓർത്തു വെക്കുക, ഹേമപഞ്ചരം, തത്വചിന്ത. ഇനി മന്നത്ത് പറഞ്ഞതാണ് ഇത്ര. എന്താ അദ്ദേഹം പറഞ്ഞേ? എന്റെ ദേവനും അതുപോലെ തന്നെ ദേവിയും ആരാണ്? NSS ആണ്. എന്റെ ദേവനും ദേവിയും NSS ആണ് എന്ന പ്രശസ്തമായിട്ടുള്ള ഉദ്ധരണി ഇദ്ദേഹത്തിന്റെയാണ്, മന്നത്തിന്റെയാണ്. ഇനി അടുത്തത് അദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യം, രാജ്യസേവനവും രാജ്യസേവനവും സമുദായ സേവനവും രണ്ടല്ല. രാജ്യസേവനവും സമുദായ സേവനവും രണ്ടല്ല എന്ന് പറഞ്ഞതും ആരെന്നെയാണ്? മന്നത്ത് പത്മനാഭനാണ്. അപ്പൊ ആദ്യം എന്താ പറഞ്ഞേ? എന്റെ ദേവനും ദേവിയും NSS ആണ് അല്ലെ, അങ്ങനെ പറഞ്ഞു. ഇനി അടുത്തത് സ്വസമുദായ സ്നേഹം എന്നാൽ, സ്വന്തം സമുദായത്തെ സ്നേഹിക്കുക എന്നാൽ, സ്വസമുദായ സ്നേഹം എന്നാൽ ഇതര സമുദായത്തോടുള്ള വൈരം എന്ന അർത്ഥമില്ല എന്ന്. ഇതര സമുദായത്തോടുള്ള വൈരം എന്ന അർത്ഥമില്ല എന്ന്. അതായത് മറ്റുള്ളവരെ ദ്രോഹിക്കേണ്ട കാര്യമില്ല. സ്വന്തം സമുദായത്തെ സ്നേഹിച്ചോളോ, പക്ഷെ മറ്റു സമുദായത്തെ നമ്മള് വെറുക്കണ്ട എന്നാണ് ആര് പറഞ്ഞത്? മന്നത്ത് പത്മനാഭൻ പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ അദ്ദേഹത്തിന്റെ ഉദ്ധരണികളാണ്. ഏതൊക്കെ? എന്റെ ദേവനും ദേവിയും NSS ആണ്, രാജ്യസേവനവും സമുദായ സേവനവും രണ്ടല്ല, സമുദായ സ്നേഹം എന്നാൽ ഇതര സമുദായത്തോട് വൈരം എന്ന അർത്ഥമില്ല എന്ന് പറഞ്ഞുള്ളത് ആരെന്നെയാണ്? മന്നത്ത് പത്മനാഭനാണ്. ഈ മുകളിൽ പറഞ്ഞ രണ്ട് കൃതി ഹേമപഞ്ചരവും അതുപോലെ തന്നെ തത്വചിന്തയും ആരുടെയാന്ന് പറഞ്ഞു? മന്നത്തിന്റെ വൈഫിന്റെ കൃതികളാണ് ഹേമപഞ്ചരവും തത്വചിന്തയും. ആരാ വൈഫ്? തൊട്ടേക്കാട്ട് മാധവിയമ്മയാണ്. അപ്പൊ ഇത്രയും പറഞ്ഞു കഴിയുമ്പോൾ മന്നത്ത് പത്മനാഭൻ എന്ന് പറയുന്ന ടോപ്പിക് ഇവിടെ കംപ്ലീറ്റഡ് ആവുകയാണ് കേട്ടോ. അപ്പൊ ഇന്ന് ക്ലാസ്സിൽ എടുത്തതൊക്കെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മനസ്സിലാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. നിങ്ങളുടെ കമന്റുകളാണ് തീർച്ചയായിട്ടും എന്നെ പോലുള്ള ടീച്ചേഴ്സിന് പ്രോത്സാഹനം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.